வா சிலை செய்து உனக்காக வைத்தேன் திருக்கோயிலே ஓடிவயிலே ஓடிவ நீரின்றி ஆறு இல்லை நானில்லை நீரின்றி ஆறில்லை நானில்லை வேறின்றி மலரே ஏதம்மா வேறின்றி மலரே ஏதம்மா நினைவாலே சிலை செய்து உனக்காக வைத்தேன் திருக்கோயிலே திருக்கோயிலே தமிழ் மகளுக்கு கமல் அடி கமல் உங்களுக்கு ആദ്യമായിട്ട് ഐ തിക് ഈവൻ ഓൺ സ്റ്റേജ് അപ്ഡിയാ ടി വി ഷോസ് ഐ തിരി യുവർ എക്സാക്ട് മോഡ്യൂലേഷൻ ബട്ട്

ഇവരെ ഒരുമിച്ച് ഇവിടെ ഇങ്ങനെ കിട്ടുകയും ഇവർ ഒരുമിച്ച് അതിങ്ങനെ പെർഫോം ചെയ്യുന്നത് കാണാനും ഒക്കെ പറ്റണത് മാം കലാസം ഓക്കെ നീ അതിനിടെ കൂടെ കേറി ബാക്കി അടിക്കണ്ട നീ ഫീൽഡിൽ വരുമ്പോ സുരേഷ്ടം ബാലതാര ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെട്ട് മറുവെട്ട് തിരുവെട്ട് കുറുക്ക് വെട്ട് അങ്ങനെ പല വെട്ടുകളുടെ ആൾക്കാരാണ് അവരുടെ ഞാൻ അതുകൊണ്ടല്ലേ മിണ്ടാതിരിക്കുന്നതെ <laughs> oh thanks a lot thank you thank, thank, you. You. thank, thank you thank you, you. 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 so thank, thank, thank you thank you so much uh, I must thank Amrita TV for inviting me here such an honor to share the dice with Sureshita. I think it's for the first time I'm sharing this dice with him yeah, yeah? and uh, uh I all I can say is may God give him all, he has everything but may God continue to shower His blessings, lots of happiness, success, and the beautiful family that you have. Love you, Chitra. God bless Whoa. you and your family too. Thank, Thank you. you. and Kala Master. Oh. Thank, Thank you, sir. Me and Sthiram Kala Master Kannamam. Abisambodhana Chayinna or reetiyanda. Chenna Kala Master Mangamma. Poyi kallu tottu tooridu.

ஒரு ஹெல் இமீடியா டிரான்ஸ்பிளான் செய்யும் போது மாஸ்டர் டெல்லிக்கு

കേരള അപ്പോൾ ഇതിലേത് സ്റ്റേറ്റ് എന്നുള്ളത് പേഷ്യൻറ്റിൻ്റെ സ്റ്റേറ്റസ് എവിടെയാണോ അതായിരിക്കും അപ്പോൾ അത് സ്റ്റേറ്റസ് കോ ആയിട്ട് വെച്ചുകൊണ്ട് ആ സ്റ്റേറ്റാണ് ഈ പറയുന്ന ഒരു കെഡാബറിന് കണ്ടെത്തേണ്ടതും ആ ഓർഗൻ ഡൊണേഷൻ സാധ്യമാക്കേണ്ടതും ഞാൻ പക്ഷേ എനിക്ക് സ്വാധീനമുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് കണ്ണീരിൽ കുതിർന്ന അപേക്ഷയച്ചു ഞാൻ പ്രധാനമന്ത്രിക്കും കത്തെഴുതി എൻ്റെ കൂടെ നിരവധി സിനിമകൾ ചെയ്ത നായികയാണ് കൊച്ചുകുട്ടിയാണ് അവരുടെ ഹസ്ബൻഡിന് വേണ്ടിയാണ് അദ്ദേഹത്തിനും ഈ ഒരു നിയമം പ്രധാനമന്ത്രിയല്ല ദൈവം തമ്പുരാം വിചാരിച്ചാൽ പോലും അപ്പൊ ആ നിയമത്തിന്റെ ഘടനയിൽ മാറ്റം വന്നാൽ നമുക്ക് ഒരുപാട് പേരെ രക്ഷപ്പെടുത്തി എടുക്കാൻ അങ്ങനെ ഒരു കാലം ഉണ്ടാവട്ടെ വളരെ എന്താണ് ഒരു സോറി സോറിഫുൾ ഹാർട്ടാണ് എനിക്ക് മീനയ്ക്ക് കൊടുക്കാൻ പറ്റിയത് പക്ഷേ നമ്മളെല്ലാം ഒരുമിച്ച് നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ അതൊക്കെ ടിപ്പ് ഓഫ് ദ ഒരുപാട് സംഭവങ്ങൾ കേട്ടിട്ടുണ്ട് അറിഞ്ഞിട്ടുണ്ട് െടി <laughs> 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 <Thank you. laughs>